ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനേ ഒരു spinmop വാങ്ങിയതാണേ. ഞാൻ എന്ത് കൊറിയർ സാധനം വാങ്ങിയാലും അത് വരുമ്പം അത് ആദ്യം പൊട്ടിക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റ് എൻ്റെ അപ്പൂസിനാണ് കേട്ടോ. അപ്പോൾ ഉടനെ പറയും, അമ്മ കീ എടുക്ക് നമുക്ക് പൊട്ടിക്കാന്നേ. അങ്ങനെ ഇത്തവണ അവൻ പൊട്ടിക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ പൊട്ടിച്ചു. എന്നിട്ട് അവൻ തന്നെ അത് അൺബോക്സ് ചെയ്ത് പുറത്തേക്കെടുത്ത് വെച്ച് കേട്ടോ. അപ്പോൾ അത് ഓരോന്ന് കണ്ടിട്ട് വാവ് സുന്ദരമാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ.
അമ്മ ഇട്ടോളാം.
അപ്പോൾ അതിൻ്റെ ഓരോ പീസുകൾ നോക്കി അവൻ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നു ഞാൻ കേട്ടോ. അപ്പോൾ അതിനകത്ത് റീഫിൽ രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം എക്സ്ട്രാ ഉണ്ട് കേട്ടോ. പിന്നെ അതിന് ഓരോ പീസുകളായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഓൾറെഡി ഇതിൻ്റെ വേറൊരെണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ അത് കുറേ വർഷമായിട്ടോ. അത് ഒത്തിരി അത് എൻ്റെ സ്ക്രൂവും അതിൻ്റെ ആണിയും കാര്യങ്ങളും ഒക്കെ പോയിട്ട് പിന്നെ അത് പൊട്ടിപ്പോയി കേട്ടോ. ഒന്ന് കൊള്ളാൻ ഉപയോഗിക്കാൻ പറ്റാണ്ടായി. അപ്പോൾ ഞാനത്
നമുക്കിതിന് വേറെ സാധനം എന്ത് ചെയ്യാം?
മാറ്റിയിട്ട് പുതിയത് വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ.
ആ സാധനം എടുത്തേ, ആ സാധനം എടുത്തേ, ആ സാധനം
അങ്ങനെയാണ് ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിയത്. ഞാൻ സാധാരണ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കാറ് കേട്ടോ. പക്ഷേ എനിക്ക് 2 തവണ ഞാൻ ഓർഡർ ചെയ്തിട്ട് എനിക്ക് ഫ്ലിപ്കാർട്ടുകാർ കൊണ്ട് തന്നില്ലേ.
പിടിച്ചോട്ടാ. ഞാൻ ഇത് ഇതിനകത്തേക്ക് എടുത്തേ.
അപ്പോൾ അവർ ഹബിൽ നിന്ന് തന്നെ അവർ ക്യാൻസൽ ചെയ്ത് കേട്ടോ.
എനിക്കെന്തൊക്കെ നോക്കാം.
അങ്ങനെയാണ് ഞാൻ വീണ്ടും ആമസോണിൽ നിന്ന് വാങ്ങിയത്. ആമസോണിൽ വെച്ചാൽ നമുക്ക് ഫ്ലിപ്കാർട്ടിനെക്കാട്ടിലൊക്കെ ഭയങ്കര റേറ്റ് കൂടുതലാണ്. പക്ഷേ നമുക്ക് ഫാസ്റ്റസ്റ്റ് ഡെലിവറി കിട്ടും. ഇതൊക്കെ മിക്ക വീടുകളും ഉണ്ടാവും. പക്ഷേ പലയിടത്തും പല മോഡലുണ്ടല്ലോ ഇപ്പം. എന്നാലും ഞാൻ വാങ്ങിച്ചപ്പം ജസ്റ്റ് ഒന്ന് റിവ്യൂ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അറിയാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ ആർക്കെങ്കിലും കാണുന്നെങ്കിൽ ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്ത വീഡിയോ ആണിത് കേട്ടോ. ബക്കറ്റിൽ തുണി മുക്കി പിഴിഞ്ഞ് അങ്ങനെ കുനിഞ്ഞ് ഒക്കെ തുടയ്ക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിലും ഒക്കെ ഇതാ നല്ലത്. കാരണം ഈ ബാക്ക് പെയിൻ ഉണ്ടാവില്ല. ബാക്ക് പെയിൻ ഉള്ളവർക്കാണെങ്കിലും ആ ഒരു പെയിൻ പിന്നെ നമുക്ക് കൂടുതലായിട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നിന്നുകൊണ്ട് നമുക്കധികം നടു വളയ്ക്കാണ്ട് നമുക്ക് തുടയ്ക്കാൻ ഈസിയാണ്. നമുക്ക് മടി കൂടാണ്ട് തുടയ്ക്കാനും തോന്നും. അത് അങ്ങനെ ഒരു ഗുണമാണ് ഇതിനെ കൊണ്ട് എനിക്ക് തോന്നിയത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി,
എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അപ്പൂസ് പറഞ്ഞുകൊണ്ട് വാവു സുന്ദരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നതാണ് ഓരോന്ന്. അങ്ങനെയൊക്കെയുള്ള ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോൾ അവൻ ഇതൊക്കെ നോക്കാനും അതൊക്കെ ചെയ്യാനും ഒക്കെ സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇങ്ങോട്ട് അവന്റെ കൈ കൊള്ളും. അങ്ങോട്ടോ
പിന്നെ ഞാൻ അവൻ്റെ വാങ്ങി ഞാനങ്ങ് ചെയ്തേ.
പിടിച്ചിടാമോ? വെള്ളം ഒഴിക്കണ അതിനകത്ത്. ആ, പിന്നെ നീളം കൂട്ടാം കേട്ടാ. ഇത് ലോക്ക് മാറ്റിട്ടേ അമ്മ. ആ, അത് വെള്ളം ഒഴിച്ച. ഇത് ഇപ്പം നീളം കൂടി. നമുക്കിത് കറക്കാം കേട്ടോ. ഇതിനകത്ത് ഒഴിക്കട്ടെ അമ്മ. ഇതിനകത്ത് വെള്ളം ഒഴിക്കുക, ലോഷൻ ഒഴിക്കുക, എന്നിട്ട് ഇന്ന് മുക്കുക. എനിക്ക് അമ്മ കാണിച്ചൊരു മിനിറ്റ് നോക്കിക്കേ. ഇങ്ങനെ കറക്കുക. നല്ല ഡിസൈനൊക്കെ ഉണ്ടല്ലോ, വേണ്ട, നല്ല ഡിസൈനൊക്കെ ഉണ്ടല്ലോ. വെള്ളം ഒഴിക്കുക, ലോഷൻ ഒഴിക്കുക, ഇങ്ങനെ കറക്കുക, എന്നിട്ട് ഇവിടെ കൊണ്ടിട്ട് കറക്കുക. വാ, സൂപ്പറായില്ലേ?
ഇനി ഞാൻ
ആ, അപ്പം നമുക്ക് കുനിയണ്ട, പിഴിയണ്ട, ഒന്നും വേണ്ട അല്ലേ പുസേ? നമുക്ക് കുനിയണ്ട, പിഴിയണ്ട. അഭിമോളുടെ ഡ്രസ്സിൻ്റെ കളറാണല്ലേ പുസേ? സ്പിൻ മോപ്പിൻ്റെ കളറ്. അമ്മ ഓർഡർ ചെയ്തത് നീല കളറാണ്. പക്ഷെ അമ്മയ്ക്ക് പച്ച കളർ വേണമെന്നായിരുന്നു. പക്ഷെ നമ്മുടെ ബഡ്ജറ്റ് നോക്കിയപ്പം ഈ നീല കളർ കണ്ടതുകൊണ്ട് നീല കളർ ഓർഡർ ചെയ്തത്. പക്ഷെ വന്നപ്പം എനിക്കിഷ്ടപ്പെട്ട പച്ച കളർ തന്നെയാണ്. നല്ല നല്ല ലൈറ്റ് പച്ച അല്ലേ? നീലയും അല്ല പച്ചയും അല്ല, അങ്ങനെ കറക്റ്റ്.
കറക്റ്റ് ഇതുണ്ടാവും.
അബിയുടെ ഡ്രസ്സിൻ്റെ കളറ്.
അങ്ങനെയല്ലടാ,
ഇങ്ങോട്ട് ഒരെണ്ണം എക്സ്ട്രാ വേറെ ഫ്രീ ഉണ്ട്.
ഇത് ചെളിയാ കൊടുത്തതാണ്.
ആ, അത് ചെളിയാകുമ്പോൾ നമുക്ക് അത് മാറ്റിയിട്ട് നമുക്ക് ഇതിടാം. നമ്മുടെ പഴയതിൻ്റെ ഒരെണ്ണം എക്സ്ട്രാ ഇതിരിപ്പുണ്ട്, ഇതിരിപ്പുണ്ട്.
ഇല്ല, ഇത് ചെളിയാവുമ്പോ
ആ, ഇവിടെ ഒരു ഹോളുണ്ട് കേട്ടോ. ഇതിലേക്കൂടെ നമുക്ക് വെള്ളം കളയാൻ വേണ്ടിയൊരു ഹോളുണ്ട്. ദേ നമ്മുടെ പഴയതിന് അങ്ങനെ ഹോളില്ലായിരുന്നേ. ഓക്കെ, വെള്ളം കളയാനായിട്ട്. അപ്പം നമുക്ക് ചരിച്ച് കളയണ്ട, കുഴി എടുത്താൽ മതി.
നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ലോഷൻ ഒഴിച്ചിട്ട് നമുക്ക് തുടയ്ക്കാം. ഇന്ന് തുടയ്ക്കാം, നമുക്ക് നാളെ തുടയ്ക്കാം.
ദോശ ഒഴിക്കാൻ പറ്റുമോ?
ആ ദോശയാ
ദോശ.
ദോശയാ. എന്നാ നീ തന്നേ, തന്നേ തന്നേ. ഞാൻ വളയ്ക്കാം, തിരി നേരെ വെക്കാം. നമുക്ക് തുടയ്ക്കുമ്പോൾ ഇങ്ങനെ ചരിച്ച് തുടയ്ക്കാം. ബെഡിന് കീഴിലും കസേര കീഴിലൊക്കെ ഇങ്ങനെ ചരിച്ച് തുടയ്ക്കാം. നേരെ തുടക്കണമെങ്കിൽ നേരെ തുടയ്ക്കാം. വട്ടം കറക്കണമെങ്കിൽ വട്ടം കറക്കാം. നമ്മുടെ നേരത്തെ ഒരു റൗണ്ടായിരുന്നേ, കൊള്ളാം. മറ്റേതിനേക്കാളും നല്ല സ്ട്രോങ് ആണെന്ന് തോന്നുന്നത് നമ്മുടെ ഉണ്ടായിരുന്നത്. നേരത്തെ വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൻ്റെ ആയിരുന്നു. ഫ്ലിപ്കാർട്ടിൽ 2 പ്രാവശ്യം ഞാൻ ഓർഡർ ചെയ്തിട്ടും അത് ഹബ്ബിൽ നിന്ന് തന്നെ ക്യാൻസൽ ചെയ്യുന്ന കാരണം ഞാൻ വീണ്ടും ഞാൻ മൂന്നാമത് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തത്. ആമസോണിൽ നമ്മൾ ഫാസ്റ്റസ്റ്റ് ഡെലിവറിയും കിട്ടും. പിന്നെ ഇത്തിരി നമ്മുടെ ബഡ്ജറ്റിന് ഒതുക്കാൻ ഇച്ചിരി പാടാന്നേ ഉള്ളൂ, ഇത്തിരി റേറ്റ് കൂടുതലെന്നേ ഉള്ളൂ. എന്നാലും ഇതിന് നല്ല റിവ്യൂ ഉണ്ട്. എന്നാൽ നമ്മുടെ ബഡ്ജറ്റിന് ഒത്ത ഒരു ഇതാണ് കേട്ടോ. ഞാൻ എല്ലാം വാങ്ങണം അങ്ങനെയാണേ, ബഡ്ജറ്റിന് ഒത്തത് നോക്കി നല്ല റിവ്യൂ വേണം, എന്നാൽ റേറ്റ് അധികം ആകുകയും ചെയ്യാൻ പാടില്ല. അങ്ങനെ നോക്കി വാങ്ങിക്കാറേ. അങ്ങനെ വാങ്ങിട്ടോ, എനിക്കിതാ ഇഷ്ടപ്പെട്ടെ. എൻ്റെ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നതിൻ്റെ പ്ലാസ്റ്റിക് പക്ഷേ ഇത്രയും അങ്ങോട്ട് സ്ട്രോങ് ആയിരുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. അതിനെക്കാട്ടും ഒന്നും കൂടെ കുറച്ചും കൂടെ നല്ല ഒരു സ്ട്രോങ് ആണ് ഈ പ്ലാസ്റ്റിക് എനിക്ക് തോന്നിയേ. തറ തുടയ്ക്കുന്ന സംഭവങ്ങൾ ഇപ്പം പല മോഡലുകൾ ഉണ്ടല്ലോ, പക്ഷെ എന്നാലും ഞാനിത് വാങ്ങിക്കാറുള്ളൂ കേട്ടോ, ഈ മോഡൽ വാങ്ങിക്കാറുള്ളേ. അപ്പോൾ ഇന്ന് ഞാൻ തുടയ്ക്കാനില്ല, നാളെ തുടയ്ക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമേ. അതുവരേക്കും bye bye, thank you for watching. നിങ്ങൾക്കത് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കണം കേട്ടോ.